നമസ്കാരം. സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ വിളികൾ ചോർത്തിയ കേസിൽ നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയായ പി വി അൻവറിന് വീണ്ടും ഹൈക്കോടതിയുടെ നോട്ടീസ്. ഫോൺ കോളുകൾ ചോർത്തിയതായുള്ള അൻവറിന്റെ വെളിപ്പെടുത്തലിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് നടപടി. ഹർജിയിൽ ഹൈക്കോടതി അൻവറിന് നേരത്തെ തന്നെ നോട്ടീസ് അയച്ചുവെങ്കിലും ഇത് കൈപ്പറ്റിയിരുന്നില്ല. ഇതോടെയാണ് വീണ്ടും നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചത്. സൈബർ ക്രൈം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ സമൂഹത്തിൽ കലാപത്തിന് ശ്രമിച്ചുവെന്നും എഫ്ഐആറിലുണ്ട്. ഈ കേസിലെ ഹൈക്കോടതിയുടെ തുടർ നടപടികൾ നിർണായകമാകും. പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അടക്കം ഫോൺ കോളുകൾ ചോർത്തി എന്ന വിഷയത്തിൽ അൻവറിനെതിരെ കേസെടുക്കാൻ തെളിവില്ല എന്ന് പോലീസ് നിലപാടെടുത്തിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അടക്കം ഫോൺ സംഭാഷണങ്ങൾ ചോർത്തി എന്ന അൻവറിന്റെ വെളിപ്പെടുത്തലിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. അൻവർ ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ മലപ്പുറം DYSP പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ കേസെടുക്കാനുള്ള ഒന്നും തന്നെ കണ്ടെത്താത്തതിനാൽ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ട്. തുടർന്ന് ബെഞ്ച് ഈ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. നിയമവിരുദ്ധമായി താൻ ഫോൺ ചോർത്തിയെന്ന് അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചതാണ് എന്നും ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായി അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം സ്വദേശി മുരുകേഷ് നരേന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്ത്, കൊലപാതകം ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവരാനാണ് ഫോൺ ചോർത്തിയത് എന്നായിരുന്നു അൻവർ പറഞ്ഞത്. എന്നാൽ ഇത് സ്വകാര്യതയ്ക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അടക്കമുള്ള അവകാശങ്ങളുടെ ലംഘനമാണ് എന്നും തന്റെ ഫോണും അൻവർ ചോർത്തിയെന്ന് സംശയമുണ്ട് എന്നും കാട്ടിയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഫോൺ കോളുകൾ എങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യണമെന്നോ അതിനായി ഉപയോഗിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചും രീതികളെക്കുറിച്ചും തനിക്ക് അറിവില്ല എന്ന് അൻവർ മൊഴി നൽകി. ഫോൺ കോളുകൾ എങ്ങനെയാണ് ഇന്റർസെപ്റ്റ് ചെയ്യുമെന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ മറ്റൊരു ഫോൺ ഉപയോഗിച്ച് വാട്സപ്പിലൂടെ തന്റെ ഫോണിൽ വന്ന കോളുകൾ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് ഇന്റർസെപ്ഷൻ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് MLA മറുപടി നൽകി. 1/1/2022 മുതൽ 10/9/2024 വരെയുള്ള കാലയളവിൽ വയനാട്, കോഴിക്കോട് റൂറൽ, മലപ്പുറം ജില്ലകളിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ, Special Operation Group and Anti Terrorist Squad എന്നിവർ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ ചോർത്തിയെന്ന ആരോപണത്തിൽ MLA-മാരുടെയോ മന്ത്രിമാരുടെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെയോ ടെലിഫോൺ നമ്പറുകൾ ചോർത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. MLAയുടെ ഫോൺ ചോർത്തൽ ആരോപണത്തിൽ തോമസ് കെ പീലിയാനിക്കൽ എന്ന വ്യക്തിയുടെ പരാതിയിലും കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ടായിരുന്നു.
ADGPയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തിയെന്ന് അൻവർ ആരോപിച്ചിരുന്നു. താനും ഫോൺ ചോർത്തിയെന്ന് അൻവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്ന ഉദ്യോഗസ്ഥനെ SP Sujith Das phone ചോർത്തലിന് ഉപയോഗിച്ചതായും അൻവർ ആരോപിച്ചു.